കുടിക്കുമെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം.
തരാം തരാം, ഞാൻ കൈ തരാം, ഞാൻ കൈ തരാം. നാ നാ നാ. ആ.
ഈസോ വേണ്ട, ഇവിടെ എന്താണോ രണ്ടിനെ ഇളക്കി അങ്ങ് ഇരിക്കുവാ.
ഹലോ ഗായ്സ്, മിച്ചു അങ്ങോട്ട് ഓടിപ്പോയി. ഹലോ പറഞ്ഞപ്പോഴത്തേക്കും മിച്ചു ഓടിപ്പോയി. മിച്ചു കഥ അടയ്ക്കാൻ ഓടിയതാണ്. Yes, hi so, hi hello, how are you, how are you so, how are you hello. അപ്പോൾ നമ്മൾ വന്നിരിക്കുന്നത്
നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ ഏതൂട്ടന് റാഗി ഓൾറെഡി സ്റ്റാർട്ട് ചെയ്തായിരുന്നു. അപ്പോൾ അലർജി ഒന്നും ഇല്ലാന്ന് നാല് ദിവസം ഉറപ്പ് വരുത്തി. ഇന്നിപ്പോൾ ഏത്തക്ക പൊടി വെച്ചിട്ടുള്ളത് സ്റ്റാർട്ട് ചെയ്തു. അമ്മ തന്നെ ഏത്തക്ക ഉണക്കി പൊടിച്ച് എല്ലാക്കി സെറ്റാക്കി കൊണ്ടുവന്നതാണ്. അപ്പൊ നമുക്ക് കൊടുത്തു നോക്കാം. റാഗി കുടിക്കാൻ പിന്നെ ഇഷ്ടമായിരുന്നു. ഇതെങ്ങനെയാന്ന് അറിയത്തില്ല, കുടിക്കുമെന്ന് അറിയത്തില്ല, നമുക്ക് നോക്കാം. സോ
അപ്പോ നമ്മുടെ ഇതുട്ടന്റെ ചെയറൊക്കെ ഇവിടെ സെറ്റാണ്. നമുക്ക്
ഇതിലിരുത്തി തന്നെയാണ് കേട്ടോ കൊടുക്കുന്നത്. ചോറുണ്ണാൻ മാത്രമല്ല, അവൻ ഇതുവരെ ഇതിലിരിക്കാതെ കഴിച്ചിട്ടില്ല. ആക്ച്വലി പണ്ടൊക്കെ കാലിലൊക്കെ കൊടുത്ത് കിടത്തി കൊടുക്കുമെന്നൊക്കെ കേട്ടിട്ടുണ്ട്. പക്ഷെ ഞങ്ങള് ഡോക്ടേഴ്സിന്റെ വീഡിയോ കണ്ടപ്പോൾ അതിനകത്ത് പറയുന്നത് ഇരുത്തി തന്നെയാണ് കുട്ടികൾക്ക് കൊടുക്കാനുള്ളതെന്നാണ്. അപ്പോൾ ഞങ്ങൾ എന്തായാലും ഇരുത്തി തന്നെയാണ് കൊടുക്കുന്നത്. പിന്നെ ഞങ്ങളൊരു പീഡിയാട്രീഷ്യനോട് ഇതെല്ലാം ഡീറ്റെയിൽ ആയിട്ട് ചോദിച്ചു. അപ്പോൾ പുള്ളിക്കാരൻ പറഞ്ഞ എല്ലാം വെച്ചിട്ടാണ് ഞങ്ങൾ ഈ ചെയ്യുന്നത്. വേണ്ട വേണ്ട വേണ്ട,
ഹായ് ഏതോ
ഇവിടെ തല്ലുകൂടൽ നടക്കുകയാണ്. ആദ്യമൊക്കെ ഉണ്ടല്ലോ പിള്ളേരെ, ആദ്യമൊക്കെ ഇവിടെ ഈസുന് ഭയങ്കര ടെൻഷനായിരുന്നേ. ഏതുട്ടനെ ഇതിനകത്ത് ഇരുത്തുമ്പോ അവൻ വീഴുവോ, നീ നീ ഓക്കെ ആണോടാ എന്നൊക്കെ ഇടയ്ക്ക് പോയി നോക്കുമായിരുന്നു. ഇപ്പൊ ടെൻഷനൊന്നുമില്ല, മനസ്സിലായി. അപ്പൊ ഇവിടെ അടിയാണ്. ഈസുവേ ആലി, അവൻ അവളുടെ കാലിൽ കടിക്കും കേട്ടോ. അതിനാണ് ഈ ബഹളം നടക്കുന്നത്. കണ്ടോ, വീണ്ടും പോകുന്നുണ്ടോ അവൻ? കണ്ടോ കടിക്കുന്നേ? ഈസുവിന് ആലിക്ക് എന്റെ ഇപ്പൊ കിട്ടും. ഇത് കണ്ടോ, അങ്ങോട്ടേക്ക് നോക്കിയിരിക്കുക. ഇച്ചിരി ഉറക്കമൊക്കെ വരുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് എപ്പോഴത്തെയും റിയാക്ഷൻ ആയിരിക്കണം എന്നില്ല. പിന്നെ ഇത് പുതിയ സാധനമാണ്. ഉറക്കം വരുന്നുണ്ടെങ്കിൽ കണ്ണങ്ങോട്ട് വരിക. നേരെയൊക്കെ പിടിച്ചൊക്കെ ഇരിക്കുന്നു കേട്ടോ.
കൈ അതിന്റെ അടിയിലേക്ക് ഇവിടെ മുറുക്കട്ടെ.
ഇവിടെ എന്തോ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്. ഡേ ഡേ തല്ലൂടാതെ. ആലി ആലി ഈസോ, ഇതാ kurukku വേണോ? ലാസ്റ്റ് ഇച്ചിരി തരാം. ഇതൊന്ന് കുടിക്കാവോന്ന് എനിക്ക് അറിഞ്ഞൂടാ, നോക്കട്ടെ ഗൂഗിളില്.
കഴിക്കാൻ
അതെങ്ങനെയാ? വേണ്ട, അങ്ങോട്ട് ശ്രദ്ധിച്ചിരിക്കുക. അതുകൊണ്ട് വലിയ ഇൻട്രസ്റ്റ് കാണില്ല. ഇതിലൊക്കെ ഇരുന്നാണ് കൊടുക്കുന്നത്. ആ
ശരി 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 ശരി, രണ്ട് മക്കൾക്കും ശരി. കുറുക്ക് കുടിക്കാൻ വന്നതാണോ? കുറുക്ക് കുടിക്കാൻ വന്നതാണോ ഇച്ചുക്കുട്ടൻ? അപ്പൊ നമ്മൾ മുഖാമുഖം ഇരിക്കുകയാണ്. അപ്പൊ എന്ത് പറയുന്നു? ഒരു മേശയിലിരുന്ന് കാര്യങ്ങൾ തീരുമാനിക്കണമെന്നാണ്. അപ്പുറം ഇപ്പുറം ഇരുന്ന് കസേര.
അടുത്തവൻ അടുത്തവൻ
വെയിറ്റ് ചെയ്യ് കുട്ടാപ്പു, ഫുഡ് കൊടുത്തിട്ട് വരാം. ഫുഡ് കൊടുത്തിട്ട് വരാം, ഫുഡ് കൊടുത്തിട്ട് വരാം, ഫുഡ് കൊടുത്തിട്ട് വരാം. അവനെ അടിച്ച് താഴെ ഇട്ടു. എന്നിട്ട് അവള് കയറാൻ പോകുന്നു.
നെയ്തുട്ട കൊറേ നേരമായി ഇവിടെ ഇരിക്കാൻ തുടങ്ങിയത്.
ഏതൂട്ടാ ഇവർ ഫുഡ് കൊടുക്കാൻ വന്നത് എന്തിനാണെന്ന് അറിയാമോ? കുറുക്ക് കുടിക്കാൻ വേണ്ടിയിട്ട് വന്നതാണ് ഈ കള്ളപ്പിള്ളാര്. നമുക്ക് ഫുഡ് കുടുക്ക് കൊടുക്കാം. കുടുക്ക് രണ്ടുപേർക്കും രണ്ടുപേർക്കും കുറുക്ക് കൊടുത്ത് കുടുക്ക് കൊടുക്കാം.
ഇവർക്ക് കുറുക്കല്ല, നല്ലതല്ല കൊടുക്കേണ്ടേ, അത്ര അടിയാ.
തരാ തരാ, സ്പൂൺ തരൂ. ഓക്കെ,
കാണാൻ ആള് വന്നിട്ടുണ്ട്.
ആ ആ തരാം തരാം. ഇതിവിടെ
എന്തുവാ ഇവിടെ സൂമി കയറി കേട്ടോ, ഇളകി. ഓ മുട്ടനടി.
മോൻ പേടി. ഇതൊക്കെ ഇതൊക്കെ കണ്ട് ശീലമായത് ഡാഡയ്ക്ക് അറിയാം. ഇതൊരു പുതിയ സാധനമാണ്.
അവ സൗണ്ട് സൗണ്ട് ഇസൂട്ടാ മോളെ മിണ്ടായിരുന്നേ.
ദാ പിടിച്ചോ, ആ കുടിച്ചോ. ആ ഗുഡ് ബോയ്.
ഗുഡ് ബൈ.
കൊണ്ടാ കൊണ്ടുവാ. The thing is ഇവൻ സ്പൂൺ തരില്ല ഒരു വട്ടം കുടിച്ച്. ആ മോനെ വേറെ എടുത്തു തരാം, വേറെ എടുത്തു തരാം.
അടുത്ത സ്പൂൺ എൻ്റെ കയ്യിലുണ്ട്.
ആ രണ്ട് സ്പൂൺ ഇരിക്കട്ടെ, ആവശ്യം വരും. എന്നാ പിടിച്ചു പിടിച്ചോ. ആ പിടിച്ചു പിടിച്ചോ. എന്റെ മോൻ പിടിച്ചിട്ടാ കുടിക്കുന്നത് കേട്ടോ.
Good baby.
ആ Good baby. അയ്യോ താഴെ പോയി. ശരി,
അയ്യോ ഇതിട്ടില്ല, ഉടുപ്പിട്ടില്ല കുഞ്ഞിന്. അപ്പൊ ഞങ്ങൾ ഇതിട്ടിട്ടാണ് കേട്ടോ എന്നും കൊടുക്കുന്നത്. ഇന്ന് മറന്നുപോയി ആക്ച്വലി. ഇപ്പൊ ഇവൻ എല്ലായിടത്തും ആക്കിയപ്പോഴാണ് ഓർത്തത്.
അത് അത് ഈ പിള്ളേർ കിടന്ന് രണ്ടുപേരും അപ്പുറം ഇപ്പുറം കോൺസെൻട്രേഷൻ
ഇവൻ കണ്ട, ഇവൻ ഇത് പിടിച്ചിട്ട് മുഖമൊക്കെ തുടയ്ക്കുവേ.
കുറുക്ക് വേണോ രണ്ടുപേർക്കും? തരാം. ദേ മമ്മയുടെ കയ്യിൽ ഒഴിച്ചു തരാം. മമ്മ
കമത്തിയോ കമത്തി അങ്ങോട്ട് എടുത്തോണ്ട് പോയി ഇതേ വായി വെക്കുന്നേ. ആ
കുറച്ച് താഴെ പോയി കുറുക്ക്.
സാരമില്ല, അങ്ങനെയൊക്കെ തന്നെ.
ആ തരാം തരാം, കുറുക്ക് തരാം, രണ്ടുപേർക്കും കുറുക്ക് തരാം.
ഇങ്ങോട്ട് തന്നെ എന്റെ കയ്യിൽ തന്നേ. ഇത് കൊടുക്കാവോന്ന് എനിക്ക് അറിഞ്ഞൂടെ, ഏത്തക്ക, അതുകൊണ്ട് കുഴപ്പമില്ലായിരിക്കും അല്ലേ?
അതാ അത് അത് ഇസുവിനും ഇതായിരിക്കും, ശ്രദ്ധിച്ചു കൊടുക്കണം.
ഇസോ ഇസോ ഇസോ.
ആ വേറെ തരാം, സാരമില്ല.
ഓ അവനെ ഒന്നും വേണ്ട, എന്നാ നീ കുടിച്ചോ, കുഴപ്പമില്ലായിരിക്കും. നമ്മള് ഷുഗർ ഒന്നും ആഡ് ചെയ്യുന്നില്ലല്ലോ.
അവിടെ തരാം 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 തരാം.
അയ്യേ കൈ മുഴുവനായി. തരാടാ മോനെ, തരാ. കണ്ടാ.
ഇവനെ ഇത് കൈ എത്തുന്നത് സത്യം പറഞ്ഞ പണിയാണെന്ന് ഞാൻ ആലോചിക്കുന്നത്. തരാം തരാം, ഞാൻ കൈ തരാം, ഞാൻ കൈ തരാം. നാ നാ നാ. ആ താഴെ പോന്നതാ.
Good baby.
അന്ന് ഇവൻ ഈ ഇതിലേക്ക് കടിക്കാൻ നോക്കിയത് ആക്ച്വലി ഇസുനെ അലിയെ കോപ്പി അടിച്ചല്ല കേട്ടോ. അങ്ങനെ കുറെ പേര് പറഞ്ഞില്ലേ. സംഭവം എന്താന്ന് വെച്ചാല് ഇവന് എത്തുന്നില്ലായിരുന്നു. ഈ പിള്ളേർക്ക് ഈ ഒരു സമയത്ത് എല്ലായിടത്തും വായ വെക്കാനുള്ള ടെൻഡൻസി അല്ലേ. അപ്പൊ അതുകൊണ്ടാണ് അവന്റെ കൈ അങ്ങോട്ട് റെഡി ആവാത്തോണ്ടാണ് അവൻ അന്നേരം അത് വാ കൊണ്ട് അതിലേക്കൊക്കെ കടിക്കാൻ നോക്കിയത്. പക്ഷെ ഇപ്പൊ എല്ലാ സ്പൂണിന്ന് തന്നെയാ ചെയ്യുന്നേ.
കൈ തോരി തരാം. അച്ഛാ ഡാഡ കൈ കൊണ്ട് തോരി തരാം. കൈ കൊണ്ട് കോരി തരാം, നീ സമാധാനപ്പെട്. എന്നാ
ഇത് ആക്ച്വലി കുട്ടികൾ കുറച്ച് മെസ്സിയൊക്കെ ആകും, അത് കോമൺ ആയിട്ടുള്ള കാര്യമാണ്. അതിൽ കാര്യമൊന്നുമില്ല, കുറച്ച് മെസ്സിയാവും. ഇപ്പൊ നമ്മൾ ഈ ഒരു ഇതിട്ടിട്ടുണ്ടെങ്കിൽ ഇവൻ ഇവിടെ മുഴുവനാക്കും, നമ്മൾ ക്ലീൻ ചെയ്യേണ്ടി വരും. പക്ഷെ കുഴപ്പമില്ല, അവന് ഫുഡിനോട് ഇൻട്രസ്റ്റ് വരാനായിട്ട് ഇത് ഹെൽപ്പ് ചെയ്യും എന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഇതിനെന്തോ പേരുണ്ടായിരുന്നല്ലോ.
ഇച്ചിരി ആയി കഴിഞ്ഞാൽ അവ തനിയെ കുടിച്ചോളൂ. ഇപ്പോഴും അവൻ തനിയെ കുടിക്കും, പക്ഷെ അവന്റെ വായിലൊന്നും എത്തത്തില്ല.
അതെ, പക്ഷെ അവന് കൊടുക്കാം നമുക്ക്.
അങ്ങനെ
എപ്പോഴും സൂര്യചേട്ടൻ കോരി കൊടുക്കണ്ട, കുറച്ചൊക്കെ അവന്റെ കയ്യിൽ കൊടുക്ക്. കണ്ടോ,
അവന്റെ കണ്ണിൽ വരെ ആയി.
അതിന്റെ ഇടയിൽ ഇത് ഇവിടെ അടി നടക്കാണ്, ഇവിടെ മുട്ടൻ അടിയാണ്.
നീ നേരെ ഇരി മോനെ.
അത് അവരെ നോക്കിയിരിക്കുക, അതാ പ്രശ്നം.
നീ ഇച്ചിരി ബാക്കിലോട്ട് ഇരുന്നേ, ഇരുന്നേ, നേരെ ഇരുന്നേ, നേരെ ഇരിക്കേ. ആ ആ ഗുഡ് ബോയ്സ്, ഗുഡ് ബോയ്സ് അവിടെ ഇരുന്നാ കഴിക്കേണ്ടത്. ഈ പാത്രത്തിനകത്ത് തല വെക്കരുത് കേട്ടാ ഗുഡ് ബോയ്സ്. ആ
അതെങ്ങനെയാ പിള്ളേരെ കാണാൻ വേണ്ടിട്ടാ.
ആ ആ സ്പൂൺ നീ വായി വെച്ചോ, ഈ സ്പൂൺ വെച്ച് ഞാൻ വായി തരാം. അല്ലെങ്കിൽ നിന്റെ വായിലൊന്നും പോവില്ല. ആ
ഈ സ്പൂണാണ് ആക്ച്വലി നിങ്ങൾക്ക് വാരി കൊടുക്കാനുള്ളത്. അവന്റെ കോൺസെൻട്രേഷൻ മുഴുവൻ അങ്ങോട്ടാ. ആ ആ ആ
ഇതാവുമ്പോ അവനെ വാ നോക്കും ചിലപ്പോ.
ഏയ്, നമ്മൾ മെല്ലെ കൊടുത്താ മതി. അവന്റെ സ്പൂണിലോട്ട് ഒഴിച്ചു കൊടുക്ക്.
അവൻ ആ മറ്റേ സ്പൂണാന്ന് തോന്നുന്നു ഇഷ്ടം.
അവൻ
അങ്ങനെ ഈ സ്പൂണ് വായിൽ വെച്ചിരിക്കുക. ഇങ്ങോട്ടാ ഇങ്ങോട്ടാ തരാം,
കണ്ണാ കണ്ണാ അത് കൊടുക്കാവോ? Good baby.
ഈ തരാം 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 തരാം.
തരാം തരാം തരാം. അതവന്റെ കൈ കൊടുക്കാൻ പറഞ്ഞപ്പോ എന്തുവാ കാണിക്കുന്നേ?
എടി എന്നാ പിടിച്ചോ.
ഒരു അവനാകെ വിരൽ പിടിച്ചിരിക്കണോ അവന്റെ.
അവന്റെ അവന്റെ കയ്യിൽ നിന്ന് അവിടെ വരെ എത്തുന്നില്ല, അതാ.
സാരമില്ല, അവൻ മെസ്സി ആയിക്കോട്ടെ, കുഴപ്പമില്ല. മെസ്സി അല്ല.
റൊണാൾഡോ ആക്കി നിന്റെ ഒരു റൊണാൾഡോ കുട്ടെ. വിട്, തരാം. ഇത് വിടാമെങ്കിലേ വേറെ കോരാൻ പറ്റുള്ളൂ. സമ്മതിക്കൂല. എന്നാ തിന്നോ, ഇതാടെ വേറെ എടുത്ത് തരാം. നീ ഈ പാത്രം എന്നെ കൊണ്ട് ഇവിടെ വെച്ചിരുന്നെങ്കിൽ ഞാൻ മര്യാദയ്ക്ക് എടുത്തു തന്നേനെ. പക്ഷെ നീ എന്നെ കൊണ്ട് പാത്രം എന്നാ ഇത് തരാം. എന്നാ ഇത്. ആ ആ താണ്ട താണ്ട വായിലോട്ടല്ല പോയത്. ആ ആ ഞാൻ അങ്ങോട്ട് ബാക്കിലോട്ട് വരാം, നീ അവിടെ ഇരുന്നോ. ആ ആ ആ
ആദ്യം നമ്മൾ kurukku സ്റ്റാർട്ട് ചെയ്തപ്പോൾ ഇച്ചിരിയേ കൊടുത്തുള്ളൂ കേട്ടോ. എന്നിട്ട് അലർജി ഒന്നും ഉറപ്പില്ല എന്ന് വരുത്തിയിട്ടാണ് പിന്നെ കൊടുത്തത്. പിന്നെ കുട്ടി കുടിക്കുന്നുണ്ടെങ്കിൽ കുഴപ്പമില്ല എന്നാണ് പറയുന്നത്. അവനാവശ്യമുള്ളത്ര കൊടുക്കാം. അവിടെ മുട്ടനടി.
അയ്യോ, അതെന്തുവാ അവിടെ?
വേണ്ട, ഇവിടെ എന്താണോ ഇത് രണ്ടിനും ഇളക്കി അങ്ങ് ഇരിക്കുവാ. ആലി ചെടി വല്ലോം പോയാ? ഇറങ്ങിയേ ആലി, ഇറങ്ങടാ ആലി, ഇറങ്ങടാ ഇറങ്ങടാ. എന്റെ പൊന്ന് സൂചിട്ടെ, ഞാൻ പറഞ്ഞ നിക്കുന്നതല്ല. എനിക്ക് വയ്യ, ഇത് എന്തോന്ന് പറന്നൊക്കെ പോകുന്ന ഇവിടെ.
എന്നാ, എന്നാ ഇത്?
പൊന്നോ മോൻ കുടിക്ക്. നിന്റെ ബ്രോക്കും കുഞ്ഞുസൂനും ഇവിടെ ഇളകി.
അങ്ങോട്ടാ ശ്രദ്ധ. എന്നാ എന്നാ കുടിക്കുവോ?
ആ ഇല്ല ഇല്ല, അത് ശ്രദ്ധ പോയി. അവന്റെ ഈ കൊടുക്ക സ്പൂൺ.
അവന്റെ ഞാൻ ഇടയ്ക്ക് കൊടുക്കുന്നുണ്ട്. അവന്റെ കൈ കൊടുക്കുന്ന വായിലോട്ട് മുഴുവൻ പോകുന്നില്ല.
അത് സാരമില്ല, അത് പോണ്ട, അതവൻ പ്രാക്ടീസ് ചെയ്യാ.
അവൻ ഓൾറെഡി kurukku കുറെ കമത്തി കളഞ്ഞു. ഇച്ചിരി കിട്ടുന്നു അവന്റെ വായിൽ.
അവൻ പ്രാക്ടീസ് ചെയ്തോട്ടെ, കുഴപ്പമില്ല.
ഉം, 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 പിടിച്ചോ.
സോ ഇവന് ഏത്തക്കാൻ കുഴപ്പമില്ലാന്ന് തോന്നുന്നു, ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു.
ഉം, എന്റെ കൈ പിടിച്ചാണോ വായി കൊണ്ടുവന്നേ? ഉം. എന്നാ ഞാൻ കൈ തരാനോ? എന്നാ പിടിച്ചോ, പിടിച്ചോ.
പിടിച്ചോ കണ്ണാ?
വേണ്ടേ? ആ മുറുക്ക് പിടിച്ചോ. വേണ്ടേ? എടാ കൊടുത്തേ. കൈ വേന എടുത്തോ? കൈ കഴിച്ചു തുടങ്ങിയോ? സാരമില്ല. ആ ഉം, മൂക്കിൽ കയറിയാ ഓടക്കം വന്നുണ്ടോ?
ഒക്കെ വരുന്ന അല്ല, ഒക്കെ വരുന്നുണ്ടേ.
നമുക്ക് കുടിച്ചിട്ട് തുടങ്ങാമല്ലോ.
ആ ഓ രണ്ടിനെ ഇന്ന് ഞാൻ ഇങ്ങോട്ട് വരട്ടെ, ഇപ്പൊ കേറി വന്നോളൂ രണ്ട്.
ഇതാരാ? ജോസ് പ്രകാശ് ആണോ? ജോസ് പ്രകാശ്, ഹായ് ജോസ് പ്രകാശ്.
എന്റെ കൊച്ചിനെ ഓരോന്നൊക്കെ വിളിച്ചാൽ. പറ മോനെ.
ആ എന്റെ എന്റെ എന്റെ
I Mason Aison mitha Sooraj.
Suresh തട്ടിക്കളഞ്ഞിരിക്കുകയാണ്. ആ എന്റെ മുതല കുഞ്ഞുങ്ങൾക്ക് തീറ്റ കൊടുക്കാൻ സമയമായി.
അതവന്റെ കൊടുക്ക്.
ആ അയ്യോ, എന്ത് പറ്റിയെന്നോ?
അയ്യോ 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 അയ്യോ, അത് പോട്ടെ അത് പോട്ടെ അത് പോട്ടെ, അത് സാരമില്ല, അത് സാരമില്ല.
ഒന്നും സാരമില്ല, പോട്ടെ പോട്ടെ, തരാം, ഞാൻ തരാമെന്ന് പറഞ്ഞില്ലേ?
ആ മതി മതി,
ഓക്കേ, ദാ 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 ദാ. എന്ത് പറ്റി?
അവൻ ഉറക്കം വരുന്നു, മതി മതി മതി, ഇനി നിർബന്ധിക്കണ്ട.
ഉറക്കം വരുന്നോ? മതിയോ കുടിച്ചേ? മതിയോ കുടിച്ചേ?
ഓക്കെ, ആ പിള്ളേരിവിടെ ഇല്ല, അതുകൊണ്ടാണ് വേണ്ട, അങ്ങോട്ടാണ് കോൺസെൻട്രേഷൻ മുഴുവൻ. അവര് പോയി.
ആ ഒരു വായ കുടിച്ചാലോ? ഒരു വായ കുടിച്ചാലോ?
വേണ്ട, നിർബന്ധിക്കണ്ട നിർബന്ധിക്കണ്ട, ആ ആവശ്യത്തിന് കുടിച്ചോ, അത്രയും മതി.
ആ നിർബന്ധിക്കുന്നില്ല, നിർബന്ധിക്കുന്നില്ല ഡാ. ആ ആ വേണ്ട വേണ്ട. ഒന്ന് പിടിച്ചോ, ഞാൻ കൈ ഒന്ന് കഴിയിട്ട് വരട്ടെ. ആ ഇത് താരം ഊരട്ടെ. ആ ഇത് താരം ഊരട്ടെ.
ആ ആ വേണ്ട, ഉറക്കം വരുന്നു കേട്ടോ, നന്നായിട്ട് ഉറക്കം.
ആ ഒന്ന് നിന്നോ ഡാഡ, ഇപ്പൊ വരാം, ഡാഡ ഇപ്പൊ വരാം.
നിങ്ങൾ ടാറ്റ പോവാണോ രണ്ടുപേരും കൂടി?
യെസ്, ഞങ്ങൾ ടാറ്റ പോവുകയാണ്.
ഇവരെയും കൂടെ കൊണ്ടുപോണേ.
ആ
ദേ ടാറ്റ പോവാൻ അവിടെ ഒരാൾ നോക്കി നിൽക്കുകയാണ്.
ഉണ്ട്, ആളുണ്ട്. നിന്നെ ഞാൻ ഇങ്ങനെ എന്റെ മേട്ടോടാക്കിയാൽ എന്റെ വീട്ടിൽ കൊടുക്കാവും. അതുകൊണ്ട് നിന്നെ ഞാൻ അങ്ങനെ എടുക്കില്ല. ആ നമുക്ക് കുളിക്കാം.
അപ്പൊ ഞങ്ങള് കുളിക്കാൻ പോവാണ്. അപ്പൊ രണ്ടു പറഞ്ഞോ
ടാറ്റാ.
ടാറ്റ പിള്ളേരെ, അടി കൂടുന്ന പിള്ളേരെ. ആരാ സുന്ദരനായേ? ഇനി നമുക്ക് ഉറങ്ങാം കേട്ടോ. നമുക്ക് കുഞ്ഞിസൂന് ആലിബ്രോക്ക് കൂടെ ഫുഡ് കൊടുത്തിട്ട് ഉറങ്ങാവേ.
ശരി,
വാ, നീ എവിടെ ഇരിക്കുന്ന അതിനനുസരിച്ച് എനിക്കിരിക്കാൻ പറ്റൂ. വാ, അവൻ തിന്നു, നീ തിന്നൂലല്ലോ. വാ വാ ഇങ്ങോട്ട്. കുഞ്ഞിസു ഓടിക്കുന്നേ. കുഞ്ഞിസുവേ, അമ്മ വേണങ്കേ ഇസൂട്ടാ.
ഒരെണ്ണം വായി വെച്ച് കൊടു, പിണങ്ങി നിൽക്കുക, അറിയില്ലേ?
എടി എന്തിനാടി? എടി സുന്ദരി, kurukku കുടിക്കണം. കുറുക്കൊക്കെ കുടിക്കാമോന്ന് അമ്മ നോക്കട്ടെ. കുടിക്കാൻ പറ്റുമെങ്കിൽ അതാണ് ഇന്ന് ഞാൻ ചെയ്യണത്.
നീ ഇങ്ങോട്ട് നീങ്ങില്ല, അത് നടക്കുന്നത്.
കുടിക്കാൻ പറ്റുമെങ്കിൽ അമ്മ തരാം. ഉം, അങ്ങോട്ട് കുടിച്ച്, ഇങ്ങോട്ട് കുടിച്ച്, ഇങ്ങോട്ട് കുടിച്ച്. കുടിക്കാനല്ലോ, തിന്നടി വേണേ അങ്ങോട്ട്. ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇച്ചിരി പുന്നാരൊക്കെ വേണം ഞങ്ങൾക്ക്.
ഞങ്ങൾക്ക് ഇച്ചിരി kurukku പിന്നെ പനം കൽക്കണ്ടം ഇടാണ്ട് കൊടുക്കണേ.
പനകൾക്കിട്ട് ഇടാവോന്ന് അറിയത്തില്ല ഞാൻ.
അതാ പറഞ്ഞ, അത് ഇടാണ്ട് കൊടുക്കാം.
ആ മാതിരി അല്ലെങ്കിൽ ഏത്തക്കപ്പൊടി എന്തായാലും കുഴപ്പമില്ല,
അതിന് മധുരം ആയിരിക്കത്തില്ലേ, അത് കൊടുക്കാൻ പറ്റില്ലായിരിക്കും.
നോക്കാം. ഇസു, ആ ഇസു നാലും നിങ്ങൾ വിചാരിക്കും ഇവനെന്താ വാരി കൊടുക്കാത്തത്. ഇവ എന്നും തനിയെ കഴിക്കുന്നവനാണ്. ഇവ ഇന്നെന്താണ് ഇങ്ങനെ ഇരിക്കുന്നത്?
ആ ചില ദിവസം അങ്ങനെ ആലുവിന്
അവള് തിന്നുന്നോ തിന്നുന്നോ നോക്കി തിന്നു.
സിന് സ്റ്റാർട്ടിങ് ട്രബിളേ ഉള്ളൂ. പിന്നെ സിന് നിർത്താൻ പാടില്ല, കൊടുത്തോണ്ടേയിരിക്കണം. ഇസിന് സത്യം പറഞ്ഞാൽ ഈ ഡോഗ് ഫുഡ് ഇഷ്ടമൊന്നുമല്ല, പിന്നെ നമ്മൾ വാരി കൊടുക്കുന്നതുകൊണ്ട് അങ്ങ് കഴിക്കുന്നതേ ഉള്ളൂ. പിന്നെ തുടങ്ങിയ സ്ഥിതിക്ക് എന്തായാലും പിന്നെ നമുക്ക് അതൊരു മൂടങ്ങ് വരും, പിന്നെ കഴിച്ചേക്കാം.
അത് ആ പുന്നാരമാണ് ആദ്യം കഴിക്കാൻ വയ്യാത്ത രീതിയിൽ പുന്നാരം കുറച്ചു നേരം നമ്മൾ കൊടുക്കണം. ഈ തറയൊക്കെ തുടക്കണം കേട്ടോ. കാര്യം ഇവൻ കുറുക്ക് കുടിച്ചതാ.
ഏതുകൂട്ടൻ എൻ്റെ കയ്യിൽ ഇരിക്കുകയാണ്. ഇനി ഏതുകൂട്ടൻ ഉറങ്ങണം ഇല്ല? ഏതുകൂട്ട ഉറങ്ങണ്ടേ? നമുക്ക് നമുക്ക് ഫുഡ് കൊടുത്തതിന് ശേഷം അത് കണ്ടിട്ട് നമുക്ക് ഉറങ്ങാം.
അവിടെ ഒരു പ്ലാസ്റ്റിക് കവർ കിടപ്പുണ്ട്. ആലി എന്ന പൊന്നുമോൻ ഇപ്പൊ എടുത്തോണ്ട് പോവ്.
ഓ my God, love ലാപ്പിന്റെ കവറാണത്. ബേബി ലവ്, അത് ഉടുപ്പ് വന്ന കവറാണ്.
എന്താടാ നിന്റെ വയറ് നിറഞ്ഞില്ലേ?
രണ്ടെണ്ണം അതിന്നിട്ട് കൊടു, ഞാനും ഒന്നും കൊടുക്കാറുണ്ട്. സുന്ദനകത്തൊന്ന് രണ്ടെണ്ണം അവനാ തിന്നാറ്.
ഇവൻ ഭയങ്കര ഫാസ്റ്റാണ്.
ഈസ് ഭയങ്കര സ്ലോ.
ചോറൊക്കെ തിന്നുന്ന കാണണം ഈ സമയം കിട്ടും.
ഒരു പത്ത് മിനിറ്റ് ഐസുവിന് ഒരു പാത്രം ചോറുണ്ട് ആ വിഴുങ്ങുവാണ്.
നീ പിന്നെ തിന്നു, നീ എന്താ വിഴുങ്ങുവാണോ ഇതൊക്കെ? ഇപ്പൊ രണ്ടുപേർക്കും ഒന്ന് തന്നെയാ കൊടുക്കുന്നത്. ഇവൻ ഇവളുടെ ഇഷ്ടം എപ്പോഴും. അതുകൊണ്ട് പിന്നെ ഇവൻ ആദ്യം ചിക്കന്റെ ഒക്കെ ഫ്ലേവർ ഉള്ളതായിരുന്നു, ചിക്കനും എഗ്ഗും ഒക്കെ ഉള്ളതായിരുന്നു കൊടുത്തോണ്ടിരുന്നത്. അപ്പൊ ഇവന് അവളുടെ തന്നെ തിന്നണം. പിന്നെ ഇപ്പൊ രണ്ടുപേർക്കും വെജിറ്റബിൾസ് ആയി.
ഓ കൊടുക്കാം അങ്ങോട്ട്.
ആ കഴിഞ്ഞു.
ഓ വെള്ളം എടുത്ത് വെച്ചിട്ടുണ്ടോ? വെള്ളം ഇല്ല, അതിൽ കുടിച്ച് തീർത്ത് വെച്ചിട്ടുണ്ട്. അടി ആ ആ അടി ഇട്ടിട്ട് പോയി കുടിച്ച് രണ്ടുകൂടെ തല്ലി എന്റെ ആഫ്റ്റർ.
ഇപ്പൊ വെച്ചടാ. ഞാൻ ഇപ്പൊ അവന് kurukku കൊടുക്കുന്നതിന് തൊട്ട് മുമ്പ് വെച്ച്. തരാം തരാം, മോളെ അമ്മ എടുത്ത് തരാം.
ആ വെള്ളമില്ല അതിൽ. ആ ഒട്ടുമില്ല ഒട്ടുമില്ല ഒട്ടുമില്ല
നിക്ക്. അമ്മ എടുക്കാടി.
ഒട്ടുമില്ല. വെള്ളം എടുത്തു തരും.
അതങ്ങനെ അജാതി അടിയായിരുന്നു. എന്നെ അടിയായിരുന്നു അവിടെ. എനിക്ക് വട്ട പിടിച്ച അടി.
ആ അടിയിൽ വെള്ളം തീർന്നു. നല്ല വെള്ളം വെള്ളം കുടിക്കും കേട്ടോ രണ്ടുപേര്. അതിപ്പോ ചൂടുകാലം ആവണം നിർബന്ധമൊന്നുമില്ല, തണുപ്പ് കാലം ആണെങ്കിലും രണ്ടുപേരും അടി കഴിഞ്ഞതിന് ശേഷം വന്നിട്ട് നിറച്ച് വെള്ളം കുടിക്കും.
അതുകൊണ്ടാണ് ആലിക്ക് മറ്റേ ആ ബോട്ടിൽ പോലത്തെ സാധനത്തിനൊന്നും വെക്കാൻ പറ്റില്ല.
ഉം രണ്ടുപേരും നല്ലോണം വെള്ളം കുടിക്കും. ആളുടെ ചെവിയുടെ ഒക്കെ തേണ്ടാണ്ടൊക്കെ ഇരിക്കുന്നു. ഇത് കണ്ടോ, ചെവിയില് തുളസിയുടെ പൂവാണ്. എവിടുന്ന്
അത് അവിടെ പോയി കേറിട്ട് ഞാൻ നോക്കുമ്പോ ആ ഓർക്കിഡിന്റെ കടിച്ച് കളയും ഞാൻ നോക്കുമ്പോ.
ആ ചെടി വേണ്ട വേണ്ട, ചെവി ഞാൻ കിടക്കുന്നുണ്ടോ അത്?
ഇതൊക്കെ എന്താ അതേണ്ട ഇതിനാ ഇതൊരു ഗോഡൗൺ ആണ്, അതിനകത്ത് നോക്കി എന്ത് വേണം കിട്ടും, നിധി വരെ കിട്ടും.
ഞാൻ ചീകുമ്പോ എനിക്ക് പല സാധനങ്ങളും അതിൽ നിന്ന് കിട്ടാറുണ്ട്. അപ്പൊ ടാറ്റാ. ഭക്ഷണം ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിഞ്ഞു എല്ലാവരും. ഞങ്ങൾ ആദ്യമേ കഴിച്ചായിരുന്നു. ഞങ്ങൾക്ക് ദോശയും ചമ്മന്തിയായിരുന്നു.
തരാ.
ടാറ്റാ.